മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ പള്ളിക്കവലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാരോപിച്ച് വ്യാപാരികൾ രംഗത്ത്. കച്ചവടക്കാരെ ദ്രോഹിച്ചുകൊണ്ടുള്ള നടപടിയാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ച് വ്യാപാരി വ്യവസായി സമിതിയും പ്രതിഷേധം അറിയിച്ചു. 7 ദിവസത്തിനകം കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് രേഖപ്പെടുത്തിയാണ് കാഞ്ചിയാർ പഞ്ചായത്ത് വ്യാപാരികൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഐറിഷ് ഓടയോടൊപ്പം ഫുട്പാത്തുകളും നിർമ്മിക്കുവാനായിട്ടാണ് കാഞ്ചിയാർ പള്ളിക്കവലയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് രേഖപ്പെടുത്തി പഞ്ചായത്ത് അധികൃതർ നോട്ടീസ് നൽകിയത്. എന്നാൽ രാഷ്ട്രീയ പ്രേരിത ഇടപെടലാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്നാണ് വ്യാപാരികൾ ആരോപിക്കുന്നത്. റോഡിനും ഓടയ്ക്കും ആവശ്യമായ വീതി നൽകിയിട്ടുണ്ട്. ഇതിനായി പല വ്യാപാരശാലകളുടെയും ഭാഗങ്ങളും പൊളിച്ചു നീക്കി. എന്നിട്ടും പഞ്ചായത്തിന് അവകാശപ്പെടാത്ത ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് തങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് ഇപ്പോൾ സ്വീകരിക്കുന്നത്. മരുന്നിനു പോലും കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവരോട് മാത്രമാണ് ഇത്തരത്തിൽ വേർതിരിവ് കാണിച്ച് ദ്രോഹ നടപടികൾ സ്വീകരിക്കുന്നതെന്ന് വ്യാപാരിയായ സെബാസ്റ്റ്യൻ ജോസഫ് പറയുന്നു.
തോക്ക് ഇട്ട് രേഖപ്പെടുത്തി പൊളിച്ചു തരണമെന്നും പറഞ്ഞ് പൊളിപ്പിച്ചു. അതിന് 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് പൊളിച്ചു മാറ്റാനും പറഞ്ഞ ഒരു നോട്ടീസ് ഇവിടെ കൊണ്ട് തന്നെ. അതിനുശേഷം ഒരു നോട്ടീസും കൂടെ. ഇത് റവന്യൂ ഭൂമിയാണ് സത്യത്തിങ്കൽ. ഇത് പോർഷന്റെ സ്ഥലമായിരുന്നു, റവന്യൂവിന്റെ സ്ഥലമായിരുന്നു, പോർഷൻ വിട്ടുകൊടുത്ത പഞ്ചായത്തിന് അവകാശപ്പെട്ട സ്ഥലമല്ല നിയമപരമായിട്ട്. ഒന്ന്. രണ്ടാമത്, ഇവിടെ ഈ ഇരിക്കുന്ന വെറും പാവങ്ങളെ, ഒരു നേരം കഞ്ഞി വെക്കാൻ മാർഗമില്ലാത്തവരെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെ റോഡിന് എന്തായാലും സ്ഥലം വേണം, ഇത് പൊളിച്ചു കൊടുക്കണം, കൊടുക്കാൻ തയ്യാർ. അല്ലാത്തൊരു സംവിധാനം ശരിയല്ല ഇവര് കാണിക്കുന്നത്.
ആദ്യ ടാറിംഗ് ഉൾപ്പെടെ പള്ളിക്കവലയിൽ പൂർത്തിയായിരിക്കുകയാണ്. അതിനുശേഷമാണിപ്പോൾ ഓടയുടെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കാൻ പഞ്ചായത്ത് ഒരുങ്ങുന്നത്. നിലവിൽ പള്ളിക്കവലയിലെ വികസനത്തിന് വിപരീതമായി നിൽക്കുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. അതിന് പരിഹാരം കാണാതെ വ്യാപാരികളുടെ അന്നം മുട്ടിക്കുന്ന നടപടിയിൽ നിന്ന് പഞ്ചായത്ത് പിന്മാറണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കാഞ്ചിയാർ യൂണിറ്റ് പ്രസിഡന്റ് ജോസ് അഞ്ചാനി പറയുന്നു.
കാഞ്ചിയാറിലെ ഈ പള്ളിക്കവലയുടെ വികസനം സുഗമമാക്കുവാനും ഈ പാവപ്പെട്ടവരായ ആൾക്കാരുടെ വ്യാപാരവും മറ്റുള്ള കാര്യം നടത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. ഈ ഒരു കാര്യത്തെപ്പറ്റി ഞങ്ങൾ പല പ്രാവശ്യങ്ങളും കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കാര്യമാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലൂടെ ഈ ഭൂമി ഹാൻഡ് ഓവർ ചെയ്യണമെന്നുള്ള കാര്യത്തെപ്പറ്റി. അപ്പോൾ എനിക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ഈ വ്യാപാരികളുടെ ജീവിതമാർഗം മുട്ടിച്ചുകൊണ്ടുള്ള വികസനം ഒരു കാരണവശാലും നല്ല കാര്യമല്ല. അതുകൊണ്ട് ഇവർക്ക് നീതി നിഷേധിക്കുന്നൊരു ഭാഗത്തോട്ട് പഞ്ചായത്തോ പഞ്ചായത്ത് കമ്മിറ്റിയോ മുന്നോട്ട് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
7 ദിവസത്തിനകം ഉടമകൾ കെട്ടിടം പൊളിക്കാത്ത പക്ഷം അധികൃതർ നേരിട്ട് കെട്ടിടങ്ങൾ പൊളിക്കുമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. 5ഓളം കെട്ടിടങ്ങളാണ് പഞ്ചായത്തിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രായമായവരും വിവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുമാണ് കച്ചവടം നടത്തുന്നത്. പഞ്ചായത്ത് ഈ നടപടിയിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.